എല്ലാവർക്കും നമസ്കാരം. ഡൽനാ മരിയ സാറ 6 മാസം പ്രായമുള്ള ഒരു കുട്ടി ഇന്നലെ കറുകുറ്റി പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ കരിപ്പാലയിൽ പയ്യപ്പള്ളി വീട്ടിൽ റൂത്ത് ആന്നയുടെ ഇളയ മകൾ ഡൽന മരിയയ്ക്ക് നൂറ് നൂറ് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നല്ലൊരു വേദനയോടെയാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഒരു നാടിന്റെ മൊത്തം കണ്ണീരാക്കിയ കുട്ടിയുടെ മരണം, എന്താ പറയുക, അതിന്റെ സംസ്കാര ചടങ്ങാണ് നിങ്ങൾ കാണുന്നത്. അങ്കമാലി സ്പന്ദനം ന്യൂസിന്റെ 100,000 പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് വേദന, കുടുംബത്തിന്റെ വേദനയിൽ പങ്കിട്ട് ഒരിക്കൽ കൂടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
സ്നേഹമുള്ളവരെ, വളരെ നമുക്കിപ്പോഴും മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റാത്ത ഒരു മരണത്തിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ മുമ്പിൽ കിടക്കുന്നതൊരു മാലാഖ കുഞ്ഞാണ്. അറിയാതെ പോലുമോ ഒരു പാപം മനസ്സിലില്ലാത്ത കുഞ്ഞാണ് നമുക്ക് മുമ്പിലുള്ളത്.
എൻ്റെ മാമോദീസ വീതിച്ചിരുന്നത് ഇന്നലെ ശനിയാഴ്ച ഡേറ്റായിരുന്നു ആദ്യം വീതിച്ചിരുന്നത്, ബുധനാഴ്ച. ഇന്ന് അച്ഛൻ ആഗ്രഹത്താലുള്ള മാമോദീസ ഇന്ന് കൊടുത്തു. ഇനി മാമോദീസ സ്വീകരിച്ച് തന്നെയാണ് മടങ്ങുന്നത്. അപ്പൻ ആൻ്റണിയും അമറോത്തും രണ്ടുപേർക്കും കുടുംബക്കാർക്കും പ്രിയപ്പെട്ടവർക്കുമെല്ലാം അനുശോചനവും അറിയിക്കുന്നു. ഈശോ മരിച്ചവരെ ഉയർപ്പിക്കുന്ന സമയത്തെല്ലാം പറഞ്ഞ വാചകങ്ങളിലൊന്നിങ്ങനെയാണ്, അവരുറങ്ങുകയാണ്. യേശുവിനെ സംബന്ധിച്ച് അവൻ ബാലികയെ ഉയർപ്പിക്കുന്ന സമയത്ത് പറഞ്ഞ വാചകം തന്നെയായിരുന്നു, അവൾ മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. ഉറങ്ങുന്നവരെയെല്ലാം അവൻ തൊട്ടുണർത്തിയിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുമകൾ മറിയവും ഉറങ്ങുകയാണെന്ന് വിശ്വസിക്കാനാണ് നമുക്കിഷ്ടം. അവൾ ദൈവസന്നിധിയിൽ എത്തിക്കഴിഞ്ഞു. നമുക്ക് മുൻപേ അവൾ ദൈവസന്നിധിയിൽ എത്തിക്കഴിഞ്ഞു. അവളെ അയച്ച തമ്പുരാൻ്റെ അടുത്തേക്ക്.
കാരുണ്യവാനായ കർത്താവെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയും മഹനീയമായ തൃത്വത്തിന് നിഗൂഢമായ ശക്തിയെ വാഴ്ത്തുകയും ചെയ്യുന്നു. ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞു പോകുന്ന ഈ കുഞ്ഞുമകളെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങയുടെ പക്കലേക്ക് യാത്ര പുറപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ കുഞ്ഞിനെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇവളുടെ വിയോഗത്തിൽ ദുഃഖാർത്തരായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അവിടുന്ന് ആശ്വസിപ്പിക്കുക അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
ആകാശമണ്ഡലത്തിൽ കർത്താവിനെ സ്തുതിക്കുവിൻ. മരിച്ചവരെ ആകാശമണ്ഡലത്തിൽ കർത്താവിനെ സ്തുതിക്കുവിൻ. കർത്താവിന്റെ മാലാഖമാരെ അവിടുത്തെ സ്തുതിക്കുവിൻ.
നക്ഷത്രങ്ങളെ കർത്താവിനെ പുകഴ്ത്തുവിൻ.
അഗ്നിയും മഞ്ഞും കർത്താവിനെ സ്തുതിക്കുവിൻ.
കാറ്റേ കൊടുങ്കാറ്റേ കർത്താവിനെ സ്തുതിക്കുവിൻ.
അവിടുത്തെ ഒറ്റവാക്കാൽ അവയെല്ലാം സൃഷ്ടിക്കപ്പെട്ടു.
ഫലവൃക്ഷങ്ങളെ ദേവദാരുക്കളെ കർത്താവിനെ സ്തുതിക്കുവിൻ.
യുവാക്കളെ കന്യകമാരെ കർത്താവിനെ സ്തുതിക്കുവിൻ.
വൃദ്ധരെ ശിശുക്കളെ കർത്താവിനെ കീർത്തിക്കുവിൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം ആമേൻ. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
ആകാശമണ്ഡലത്തിൽ കർത്താവിനെ സ്തുതിക്കുവിൻ. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ അങ്ങയുടെ തിരുനാമത്തിന് സ്തുതി.
മണ്ണിൽ നിന്ന് മാത്രത്തെ സൃഷ്ടിച്ചവനും അയാളുടെ സന്താനങ്ങളെ ഉത്ഥാനം വഴി നവീകരിക്കുന്നതിനുമായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ജീവിതത്തോട് അന്ത്യയാത്ര പറഞ്ഞ ഈ കുഞ്ഞിനെ അനുഗ്രഹിക്കുകയും ദുഃഖാർത്തരായിരിക്കുന്ന മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ.
ആമേൻ.
വിടരും മുൻപേ വീണു കരിഞ്ഞു വത്സല കുസുമം, പുഞ്ചിരി വിരിയും സുന്ദരവദനം കാണില്ലിനി നാം.
സുതരുടെ മരണം ജനകനിലെന്നും തോരാമിഴിനീർ തീർത്തിടുമുലകിൽ തീരാ ദുഃഖം.
ദൈവം തന്നു, ദൈവം തന്നെ തിരികെ വിളിച്ചു. പരമാരാധ്യം തിരുമനസുലകിൽ വാഴ്ത്തുക നമ്മൾ.
കല്ലുകളിൽ നിന്നവരാഗത്തിൻ ആത്മജനിരയെ വിരവൊടുയർത്താൻ സർവാധിപനാം.
വീണുകൊഴിഞ്ഞോർ ഓമനസൂനം ശാശ്വത മലരാ അമ്പരവനിയിൽ പ്രഭയൊടു വിരിയും. സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ കുട്ടികളുടെ മേൽ കൈവച്ച് അനുഗ്രഹിക്കുവാൻ വേണ്ടി അവരെ ജനങ്ങൾ അവിടുത്തെ പക്കൽ കൊണ്ടുവന്നു. എന്നാൽ ശിഷ്യന്മാർ ആ ജനങ്ങളെ ശകാരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈശോ തൻ്റെ ശിഷ്യന്മാരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു: കുട്ടികൾ എൻ്റെ അടുക്കൽ വന്നുകൊള്ളട്ടെ, നിങ്ങൾ അവരെ തടയേണ്ട. എന്നാൽ ഇങ്ങനെയുള്ളവരുടേതാണ് സ്വർഗരാജ്യം. കുട്ടികളെ പോലെയുള്ളവർ മാത്രമേ സ്വർഗരാജ്യം പ്രവേശിക്കുകയുള്ളൂ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അനന്തരം അവിടുന്ന് ആ കുട്ടികളെ ആശ്ലേഷിക്കുകയും കൈനീട്ടി അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്ന കാരുണ്യവാനായ ദൈവമേ, ഈ വത്സലപുത്രിയുടെ വേർപാടിൽ ദുഃഖാർത്തരായിരിക്കുന്ന മാതാപിതാക്കന്മാരെയും ബന്ധുമിത്രാദികളെയും ആശ്വസിപ്പിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്വർഗീയ ദൂതനെ അയച്ച് പാരത്രികമായ സമാധാനത്താൽ ഞങ്ങളുടെ ആത്മാക്കളെ നിറയ്ക്കുകയും തിരുമനസ്സിന് മുട്ടുവിടർന്നൊരു മലരുണ്ടായി, മലരിനു സുന്ദര നിറമുണ്ടായി, വളരും മുൻപേ മരണമതിൻ തണ്ടുകരണ്ട തുടങ്ങിപ്പോയി.
മുട്ടുവിടർന്നൊരു മലരുണ്ടായി, മലരിന് സുന്ദര നിറമുണ്ടായി,
വളരും മുമ്പേ മരണമതിൻ തണ്ടുകരണ്ടതുണങ്ങിപ്പോയി.
സ്നേഹം നിറയും മാതാവേ, വത്സലമാതാ കരയരുതേ, പറുദീസായിൽ നിങ്ങൾക്കായി വസതിയൊരുക്കാൻ പോകുന്നേ.
മുട്ടുവിടർന്നൊരു മലരുണ്ടായി, മലരിന് സുന്ദര നിറമുണ്ടായി, വരും മുമ്പേ മരണത്തിൻ തണ്ടുകരണ്ടു തുടങ്ങിപ്പോയി.
വത്സലരാമിൻ സോദരരെ, സ്നേഹിത ഗണമേ കരയരുതേ, നീണ്ടൊരു ജീവിതം അഖിലേശൻ
നിങ്ങൾക്കവനിയിൽ അരുളട്ടെ.
മുട്ടുവിടർന്നൊരു മലരുണ്ടായി, മലരിന് സുന്ദര നിറമുണ്ടായി,
വരും മുമ്പേ മരണമതിൻ
തണ്ടുകരണ്ടു തുടങ്ങിപ്പോയി.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ
എന്റെ പൊന്നോ, ചിരി ഒഴിയില്ല ഈ കൊച്ചിന്റെ മുഖത്ത്. അങ്ങനെ ഒരു കൊച്ചാണ്. എന്റെ ദൈവമേ, ആരെ കണ്ടാലും ചിരിക്കും. ഏത് നേരം ചിരിച്ചോണ്ടിരിക്കുന്ന ഒരു കൊച്ചാ.
എല്ലാവരും കൂടെ ഇറങ്ങി.
ദിവസം പാർത്തുകളിപ്പൂ. മണവാളൻ വന്നെത്തും നേരം മണവറ ചേരാൻ കിരീടം തെളിച്ച കന്യാമണികൾ കാത്തുകളിപ്പൂ. ദൂതന്മാരും തിരുസന്നിധിയിൽ ആദരപൂർവം കാഹളഊതാൻ നണിനിൽക്കുന്നു. ഓശാനമേ പരിശുദ്ധന്മാർ ആകാശത്തിൻ മണിവാതിൽക്കൽ നിലകൊള്ളുന്നു. മരണത്താലേ വിജയം
ഫലമേകാനെത്തും ദിവസം വേഗം പുലരാൻ ഭൃത്യഗണങ്ങൾ നോക്കിയിരിപ്പൂ. മണ്ണിൽ നിന്നും മനുഷ്യനെ സൃഷ്ടിക്കുകയും അവനെ മരണവിധേയനാക്കുകയും ചെയ്ത ദൈവമേ, അങ്ങയുടെ വിശുദ്ധന്മാർ വിശ്രമം കൊള്ളുന്ന കബറിടം എത്ര മനോഹരമാകുന്നു. വിശുദ്ധ മാമോദീസായാൽ മുദ്രിതമായ ഈ ശരീരത്തിൽ ലോകാവസാന വിശ്രമം നൽകേണ്ട കബറിടം അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
നീ എന്നെ തളിക്കണമേ, ഞാൻ നിർമ്മലനാകും. ഞാൻ എന്നെ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും.
കർത്താവേ, അങ്ങേ അനുഗ്രഹത്തിന്റെ
ഈ കുഞ്ഞിനെ ആശീർവദിക്കണമേ. ഈ കബറിടം വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ.
ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
കുരിശുമരണത്തിലൂടെ നമ്മെ രക്ഷിച്ച പുത്രന് സ്തുതിയും ബഹുമാനവും സമർപ്പിക്കുന്നു. നമ്മുടെ ഈ പ്രാർത്ഥന പരിമളധൂപം പോലെ അങ്ങേ പ്രസാദിപ്പിക്കട്ടെ.
ആമേൻ.
കർത്താവിനെ പ്രകീർത്തിക്കും. മഹിമയുടെ ദൈവവിധിയാലെ കർത്താവേ, നീ അണയുമ്പോൾ കരുണയുടെ ഞങ്ങളൊരുക്കണമേ. നല്ലവരത്തു വലഭാഗേ. ആശ്രമമായ ദൈവമേ, പാപികളും ബലഹീനരുമായ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനുമായ കർത്താവേ, ഈ കുഞ്ഞിന്റെ ആത്മാവിനെ പ്രകാശത്തിലേക്ക് അനുഗ്രഹിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ. ആമേൻ.
മനുഷ്യാമേ പൊടിയാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങുകയും ചെയ്യും. ജീവനാഥനായ ദൈവം ഈ കുഞ്ഞിനെ നിത്യസമാധാനം അനുഗ്രഹിക്കട്ടെ. സ്വർഗത്തിലെ മാലാഖമാരോടൊപ്പം അവിടുത്തെ സ്തുതിക്കുവാനും നമ്മുടെ കുടുംബങ്ങൾക്ക് ആശ്വാസം അനുഗ്രഹമാകുവാൻ ദൈവം ഈ മകളെ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് എല്ലാവർക്കും കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ സ്നേഹം അടയാളപ്പെടുത്താൻ ഈ ഭൂമിയിലേക്ക് വന്ന മാലാഖയാണ് സ്വർഗത്തിലെ പ്രിയപ്പെട്ട എല്ലാവരും ദയാപൂർവം സ്വീകരിക്കണമേ. ബെത്ലഹേമിൽ വധിക്കപ്പെട്ട ശിശുക്കളുടെ കൂട്ടത്തിലേക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ അങ്ങ് പ്രവേശിപ്പിക്കണമേ. ജെറുസലേമിൽ വെച്ച് ഓശാന പാടിയ കുഞ്ഞുമക്കളോടുകൂടെ ഈ ആത്മാവ് നിത്യാനന്ദം അനുഭവിക്കാനിടയാകട്ടെ. മാമോദീസ സ്വീകരിച്ച് പരിശുദ്ധ വസ്ത്രത്താൽ അലങ്കൃതമായ ഈ ആത്മാവ് നിത്യം പ്രകാശിക്കുന്ന സ്വർഗീയ പ്രഭയുടെ പരിവേഷമണിയട്ടെ. ഈ മകളുടെ നാമദുഃഖാധിപതിയായ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണമെന്നും ഇവളെ വഴി നടത്തട്ടെ. ഈ തിരുക്കർമ്മത്തിൽ സംബന്ധിച്ചുകൊണ്ട് ഈ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുകയും കുടുംബത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്ത എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. സ്നേഹമുള്ളവരെ, അടുത്തേക്ക് മാറി നിൽക്കുക. എന്നിട്ട് ഇവിടെ രണ്ട് ഭാഗത്തുള്ളവർ ദയവ് ചെയ്ത് കൂട്ടം കൂടി നിൽക്കാതെ മുൻവശത്തേക്ക് കടന്നു വന്ന് ദൈവസന്നിധിയിൽ പോകണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിപ്പെണ്ണേ, എന്റെ ദൈവമേ, എന്റെ കുഞ്ഞിപ്പെണ്ണ ഒന്ന് കണ്ടു തുറക്കണേ. എന്റെ മോളെ ചിരി കണ്ടാ മതിയല്ലേ ഈശ്വരാ. എന്റെ മാവേ.
നിങ്ങൾ ഈ കുടുംബം അങ്ങോട്ട് ഇറങ്ങി നിൽക്കാനായിട്ട് അവർക്ക് കൊടുക്കുക.
എന്റെ പൊന്നു മോളെ, കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിപ്പെണ്ണേ,
കരയുന്നുണ്ടാവും.
എന്റെ മോളെ ഞാൻ ഇനി എങ്ങനെ കാണും? എന്റെ ദൈവമേ, മോളെ കണ്ടാ മതിയില്ല. എന്റെ പെണ്ണ് ചേട്ടാ.
പിന്നെ തല പിടിക്കല്ലേ?
എന്റെ മോളെ ഞാൻ ഇനി എങ്ങനെ കാണും? എന്റെ ദൈവമേ, മോളെ കണ്ടാ മതിയില്ല. എന്റെ പെണ്ണ് ചേട്ടാ.
വെച്ചോ.
ഇങ്ങോട്ട് തിരിച്ചോടാ.
ആ ചുറ്റും വെച്ചാണ്. അതുണ്ടാവും.